നോക്കുന്നുണ്ടേ. ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു തൈര് കറിയാക്കാൻ വേണ്ടിട്ട് അല്ലമ്മേ?
ആ.
തൈര് കറിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അമ്മ അതിനുള്ള ഏർപ്പാടുള്ളതാണ്. തക്കാളി എല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. എന്നാ പിന്നെ അമ്മേനെ തൈര് കറി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, വാ. ചെറിയ ഉള്ളി അല്ലേ അമ്മേ? ചെറിയ ഉള്ളി മുറിച്ചിടുന്നുണ്ടേ. മറ്റേ ഉള്ളിനെ കാട്ടി നല്ല ഇതാണ് അല്ലേ അമ്മേ ചെറിയ ഉള്ളി അല്ലേ?
ആ ആ, ഇത് തന്നെയാണ്.
ചെറുതാണ് നല്ലത്. അതുകൊണ്ട് ചെറിയ ഉള്ളിയാക്കി. നഷു കൂടി ഉണ്ടേ. നഷു ഇതാ തൈരെല്ലാം കഴിച്ചും പിടിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. നഷു തൈര് കടയല്ലേ? തൈര് ഇതാ പാക്കറ്റ് തൈര് ഇവിടെ പിടിച്ച് വെച്ചിട്ടുണ്ട്. കരയുന്നുണ്ട്. കളയല്ലേ മുത്ത, കളയല്ലേ കളയല്ലേ, അതിലിടല്ലേ മേക്കാക്കല നമുക്ക്. അപ്പൊ നമ്മുടെ ചെറിയ ഉള്ളി, തക്കാളി, നമ്മളെ പച്ചപ്പറങ്കി ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ടേ.
ആ, ഇടും. തക്കാളി ഇട്ടു.
നച്ചു ആദ്യം വന്നിട്ടുണ്ടേ. ഒച്ചയാക്ക നച്ചു. തക്കാളി,
ഉള്ളി,
ഉള്ളി, ചെറിയ ഉള്ളി അല്ലേ?
ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി, പച്ചമുളക് അല്ലേ?
പച്ചമുളക്.
നമ്മുടെ പച്ചപ്പറങ്കി, പച്ചമുളക് എന്ന പച്ചപ്പറങ്കി.
പച്ചപ്പ
കുറച്ച് ഉപ്പിടുന്നുണ്ടേ. നഷു കൈ എടുക്ക്. നഷു ഒന്നിനും വിടുന്നില്ല.
ഉലുവ ഇടും.
കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ടേ.
അത്
എന്താ നോക്ക. കുറച്ച് തൈരാമേ,
കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം.
കുറച്ച് തൈരേ ഒന്ന് പെരക്കി വെക്കണം അല്ലേ?
ആ.
ഒന്ന് നമ്മുടെ ഉള്ളിയിലും തക്കാളിയിലും പച്ചമുളകിലും ഒന്ന് പിടിപ്പിച്ച് വെക്കുന്നുണ്ടേ തൈര്.
ആ,
തീ കത്തിയിട്ടുണ്ടേ. ചട്ടി വെച്ച് കൊടുക്കുക. ചട്ടി വെച്ചമ്മ
ചട്ടി വെച്ച് കൊടുക്കാം.
കുറച്ച് വെളിച്ചെണ്ണ,
കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
കുറച്ചിട്ട് ഉലുവ ഇട്ട് കൊടുക്കാം.
കുറച്ച് ഉലുവ ഇട്ടിനെ,
വാട്ടർ.
വറ്റൽ മുളക്,
ആ,
കറിവേപ്പില അല്ലേ?
കറിവേപ്പില.
കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ തൈരിൽ പെരക്കി വെച്ച തക്കാളി, ഉള്ളി, കറിവേപ്പിലയും പച്ചമുളകും. തീ കുറക്കണം അല്ലേ അമ്മ? അല്ലെ തൈര് പിരിഞ്ഞു പോകും അല്ലേ തിളച്ചാൽ?
അതെ.
ഇനി ബാക്കിയില്ല തൈരും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്.
ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിനെ. ഉപ്പുണ്ടമ്മേ?
ഇല്ല.
കുറച്ച് ഉപ്പിട്. കുറച്ച് ഉപ്പിട്ടിനെ. ഇതും തിളക്കണ്ട അല്ലേ?
തിളക്കണ്ട.
ഇത് ചൂടാവുകയുണ്ടോ അല്ലേ?
വലിച്ച.
കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിനെ ലാസ്റ്റ് അല്ലേ അമ്മ? മല്ലിച്ചപ്പിടുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മൾ തൈര് കറിക്ക് അല്ലേ?
ആ.
എനിക്ക് നല്ല ഇഷ്ടമാണ് മല്ലിച്ചപ്പ്.
നഷൂടുന്ന് എന്തെല്ലോ പറയുന്നുണ്ട്.
മല്ലിച്ചപ്പ്
അപ്പം നമ്മുടെ തൈര് ചൂടായിട്ടുണ്ട്. ഇനി എടുത്ത് വെക്കാം അല്ലേ?
ഞാൻ
എടുത്ത് നോക്കാം.
അപ്പോൾ തൈരു കറി റെഡി ആയിട്ടുണ്ട്.
ശരി.
അപ്പോൾ തൈരു കറി ടേസ്റ്റ് ചെയ്യാൻ നഷുവിന് കൊടുക്കുന്നുണ്ടേ. നഷു നേരത്തെ തൈരിന് വേണ്ടി കരയുന്നുണ്ട്. നഷു ഓക്കെ. നഷു ഇന്നത്തെ ടേസ്റ്റ് ചെയ്യുന്നു. കൈ കൊണ്ടെടുത്ത് തിന്നണേ. എന്തുണ്ട്?
സൂപ്പർ.
നീ തിന്നുവാ നോക്ക്, രസമുണ്ടാ? നഷു സൂപ്പർ പറഞ്ഞിട്ടുണ്ടേ. അമ്മ ലേശം എടുത്ത് നിങ്ങൾ ടേസ്റ്റ് നോക്കിയേ. ഇതാ ഏ അമ്മ ലേശം എടുക്കേ, എടുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
ഏ? കൈമ.
ആ കൈമലെടുത്താൽ മതി. അമ്മ കുറച്ച് കൈമലെടുത്ത് നോക്കുന്നുണ്ടേ. രസമുണ്ടാ?
നല്ല തന്നെ.
നല്ല തന്നെയാ.
സൂപ്പർ.
എന്നാ താറ്റ കൊടുത്തേ രണ്ടാളും. ഓക്കെ.